നമസ്കാരം, അഡ്വക്കേറ്റ് അഭിജിത്ത് വിജയൻ. ഹണി റോസിൻ്റെ വിഷയം, ബോബി ചെമ്മണ്ണൂരിൻ്റെ വിഷയം ഇപ്പോൾ അത്യാവശ്യം ട്രെൻഡിങ് ആയിട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നൊരു സബ്ജക്റ്റാണ്. മാധ്യമങ്ങളൊക്കെ നല്ല രീതിയിൽ കിടന്ന് ആഘോഷിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ബേസ് എന്നൊക്കെ പറയുന്നത് തുടക്കവും അറിയാം, ഇപ്പോൾ നിൽക്കുന്ന സാഹചര്യവും മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. അതിപ്പോൾ ഇത്രയും കിടന്ന് മാധ്യമങ്ങൾ കുത്തിത്തള്ളേണ്ട ആവശ്യമൊന്നുമില്ല. ചില സമയത്ത് തോന്നും മീഡിയ പറയുന്നതാണോ സത്യം, ആ മീഡിയ ഇനി പറയുന്നത് തെറ്റാണോ? ചില ആളുകളുടെയൊക്കെ വിശ്വാസം എന്ന് പറഞ്ഞാൽ മീഡിയയിൽ എന്തെഴുതി വെക്കുന്നോ അതൊക്കെയാണ് ശരി. അത് ചിലർ മീഡിയയാണ്, ചിലരുടെ നിയമം. അങ്ങനെ അതൊക്കെ പോട്ടെ, മീഡിയയ്ക്ക് എന്ത് വേണോ പറയാം, നാളെ അവർ മാറ്റി പറയും. അങ്ങനെ കുറച്ച് പ്രവർത്തനമാണ് മീഡിയയുടെ. കുറ്റം പറയുന്നില്ല, അവർക്കും അരി മേടിച്ച് ജീവിച്ച് പോകണ്ടേ. പക്ഷെ ഹണി റോസിൻ്റെയും നമ്മുടെ ബോബി ചെമ്മണ്ണൂരിൻ്റെയും വിഷയത്തിലോട്ട് വരുമ്പോൾ ആധികാരികമായിട്ട് നിയമ നടപടികൾ ഹണി റോസ് സ്വീകരിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി ഇനി കോടതി തീരുമാനിക്കും. ഇന്നിതിപ്പം രാഹുൽ ഈശ്വറിനെതിരെയും പരാതി പോയിട്ടുണ്ട്. രാഹുൽ ഈശ്വർ ആൻറ്റിസിപ്പേറ്ററി ബെയിലിന് വേണ്ടി ഹൈക്കോടതിയെ സമീപിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളതാണ് നിയമവശങ്ങൾ പോകുന്നത്. അപ്പം നിയമം എന്താണ് പറയുന്നത്, ഹൈക്കോടതി എന്താണ് പറയുന്നത്, ഏത് രീതിയിലാണ് അതിനെ കൺസിഡർ ചെയ്യുന്നതെന്നുള്ളതൊന്നും നമുക്കറിയില്ല. അതൊക്കെ നമുക്ക് ഭാവിയിലുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഏതൊരു മനുഷ്യനും അനുഭവിക്കുന്ന ചില വേദനകളുണ്ട്. അത് ഹണി റോസിന് ചിലപ്പോൾ എന്താ പറയുക, കുറേ നാൾ അനുഭവിച്ചിട്ട് ഈ വീണ്ടും അത് ഒരുപാട് രീതിയിലേക്കായപ്പോൾ പ്രതികരിച്ചതായിരിക്കാം. അപ്പോൾ പ്രതികരിച്ചു എന്ന് പറയുമ്പോൾ ഹണി റോസിനെ നമുക്ക് രണ്ട് രീതിയിൽ കണക്കാക്കാം. കാരണം ബോച്ചെ മാത്രമല്ല, ബോബി ചെമ്മണ്ണൂർ മാത്രമൊന്നും അല്ല ഹണി റോസിനെ എതിരെ പല കാര്യങ്ങളും പറഞ്ഞത്. കാരണം ഹണി റോസിൻ്റെ ഒരു വീഡിയോയ്ക്ക് തൊട്ട് താഴെയുള്ള കമൻറ്റ് ബോക്സ് എടുത്ത് വായിച്ചു നോക്കിയാൽ നമുക്ക് കോമൺ സെൻസ് ഉള്ള ഒരു മലയാളിക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ് എന്തെന്ന് പറയുന്നത്. അതിലിരിക്കുന്ന എല്ലാവരും ഹണി റോസിൻ്റെ പല ഇതിൽ ബോഡി ഷെയ്മിങ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരാളുടെ ശരീരഭാഗത്തിൻ്റെ ഒരു അവയവത്തെ മാത്രം കേന്ദ്രീകരിച്ചുണ്ടാകുന്ന ഒരു ബോഡി ഷെയ്മിങ് അത് പലപ്പോഴായിട്ടും ഇപ്പോൾ തുടങ്ങിയതല്ല, ഹണി റോസിനെതിരെ ഇതിപ്പോൾ തുടങ്ങിയതല്ല. ആ ഒരു കാര്യത്തിലൊന്നും ഹണി റോസ് അന്നൊന്നും ഒരു ഇതെടുത്തിട്ടില്ല, തീരുമാനം എടുത്തിട്ടില്ല. പക്ഷെ ഇന്ന് ചിലപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെതിരെ എടുത്ത തീരുമാനം എന്ന് പറയുന്നത് ചിലപ്പോൾ ഹണി റോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് അത്രത്തോളം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കി കാണും, അതുകൊണ്ടായിരിക്കാം. നമുക്കതിനെപ്പറ്റി ഒന്നും അറിയില്ല. പക്ഷേ എനിക്ക് പറഞ്ഞു വെക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഏതൊരു മനുഷ്യനും ഈ ഒരു ഭൂമിയിൽ ജീവിച്ച് തുടങ്ങുന്ന സമയത്ത് അവൻ ഒരുപാട് പ്രതീക്ഷകളോടുകൂടിയായിരിക്കും വളർന്നു വരുന്നത്. ചിലപ്പോൾ ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്, അഞ്ചാം ക്ലാസ്, ആറാം ക്ലാസ്, ഏഴാം ക്ലാസ്, ഈ ക്ലാസ്സുകളിലൂടെയൊക്കെ കടന്നു വരുന്ന എല്ലാവരും ഈ ക്ലാസ്സുകളിലൂടെ കടന്നു വന്ന് വലിയ ആളുകളായിട്ടുള്ളവരായിരിക്കാം. പക്ഷേ എവിടെയൊക്കെയോ ചില ആളുകൾ അവിടെ തന്നെ സ്റ്റക്കായി പോയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബോഡി ഷെയ്മിങ് തന്നെയാണ്. ഒരു വ്യക്തിയെ ഏതൊക്കെ രീതിയിൽ ബോഡി ഷെയ്മിങ് ചെയ്ത് പുറകോട്ടാക്കാം എന്നുള്ളത് നമ്മുടെ മലയാളികളല്ലാതെ വേറെ ആർക്കും അത് കഴിയത്തില്ല. മറ്റുള്ളവരൊന്നും ചെയ്യുന്നില്ല എന്നല്ല, എന്നിരുന്നാൽ പോലും നല്ല രീതിയിൽ ബോഡി ഷെയ്മിങ് ചെയ്യുന്ന ആളുകൾ തന്നെയാണ് മലയാളികൾ.
നമ്മുടെ സുഹൃത്ത്, നമ്മുടെ വീട്ടിലുള്ള ആളുകൾ, അല്ലെങ്കിൽ നമ്മുടെ അത്രയും പരിചയമുള്ള മറ്റ് ബന്ധുക്കൾ, എല്ലാവരെയും നമ്മളൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യം ബോഡി ഷെയിം ചെയ്യുന്നവർ തന്നെയാണ് ഈ ഇരിക്കുന്ന എല്ലാ മലയാളികളും. അപ്പോൾ ഒരു ബോഡി ഷെയ്മിങ്ങിനെ പറ്റി പറഞ്ഞു വരുമ്പോൾ ഒരു വ്യക്തി അയാളുടെ പ്രവർത്തന മേഖലയിൽ എത്രത്തോളം പുറകോട്ട് പോകാൻ ആ ബോഡി ഷെയ്മിങ്ങിന് കഴിയും എന്നുള്ളത് 100% ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഒരു വ്യക്തി ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു വ്യക്തി നല്ല രീതിയിൽ പഠിക്കുന്ന, അല്ലെങ്കിൽ സ്കൂൾ ആക്ടിവിറ്റീസിലൊക്കെ നല്ല രീതിയിൽ വരുന്നൊരു കൊച്ചുകുട്ടി വ്യക്തി എന്ന് പറയുന്നത് കൊച്ചുകുട്ടിയായിരിക്കാം. അപ്പോൾ ആ കുട്ടിയെ പുറകോട്ട് പോകാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു കാര്യം ബോഡി ഷെയ്മിങ് തന്നെയാണ്. മുന്നോട്ട് പോകാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യം പ്രോത്സാഹനമാണ്. അത് പലപ്പോഴും മലയാളികൾക്ക് അറിയില്ല. പ്രോത്സാഹനം കൊടുത്തൊരു വ്യക്തിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ മലയാളികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ആ വ്യക്തിയെ എന്തെങ്കിലും നെഗറ്റീവ് ഇമ്പാക്റ്റ് കണ്ടുപിടിച്ച് പുറകോട്ട് കൊണ്ടുവരാനോ ഭയങ്കര കാര്യമാണ്. ഞാൻ ഒരുപാടൊന്നും കിടന്ന് സംസാരിക്കുന്നില്ല ഈ ഒരു കാര്യത്തിലേക്ക്. പക്ഷേ എന്നാലും ഒന്ന് ചെറിയൊരു കാര്യം പറയണം. ബോഡി ഷെയ്മിങ് എന്ന് പറയുന്ന അത്ര നല്ല കാര്യമൊന്നുമല്ല. ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു വ്യക്തിത്വത്തിന്റെ ഏറ്റവും നിർവികാരമായിട്ടുള്ളൊരു ഘടകം എന്ന് പറയുന്നത് അയാളെ ബോഡി ഷെയിം ചെയ്യുന്നതൊക്കെ തന്നെയാണ്. കുറേയൊക്കെ ബോഡി ഷെയിം ചെയ്ത് കഴിയുമ്പോൾ ആളുകൾ അതുമായിട്ടങ്ങ് പൊരുത്തപ്പെടും. മീൻസ് കോളേജുകളിലോ സ്കൂളുകളിലോ ഒക്കെ നല്ല നല്ല കട്ടയ്ക്ക് നിൽക്കുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ നല്ല രീതിയിൽ കളിയാക്കി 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 വരുമ്പോൾ നമ്മൾ ആൾറെഡി എന്തായി മാറും, അതിലോട്ടങ്ങായി മാറും. പിന്നീട് നമുക്ക് ആ ഒരു കാര്യത്തിൽ ബോധേഡാവാൻ തോന്നില്ല. ആ ബോധേഡാവാതിരിക്കുക എന്ന് പറയുന്നതാണ് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ മിടുക്ക്. മുന്നോട്ട് പോവുക, സ്ട്രൈറ്റ് ഫോർവേഡ്, അത് ചിന്തിച്ച് മുന്നോട്ട് പോയാൽ മതി. പക്ഷേ ചില വ്യക്തികൾ അങ്ങനെ ആയിരിക്കണമെന്നില്ല. എല്ലാ വ്യക്തികൾക്കും ഒരേ മെന്റാലിറ്റി ആവണമെന്നില്ല. ഇപ്പോൾ ബോഡി ഷെയ്മിങ് നടത്തുന്നത് പല രീതിയിലാണ്. ചിലപ്പോൾ ഒരാളുടെ വണ്ണം, ഒരാൾക്ക് ഇച്ചിരി വണ്ണം കൂടിപ്പോയി കഴിഞ്ഞിട്ട് ആ തടിയാ, എടാ പൊണ്ണ പേരിൽ കളിയാക്കുക. വെളുപ്പിൻ്റെ പേരിലൊന്നും കളിയാക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. കറുപ്പിൻ്റെ പേരിൽ കളിയാക്കുക. പിന്നീട് അയാളുടെ എന്തെങ്കിലും മറ്റെന്തെങ്കിലും ഒരു എന്താ പറയുക ഡിഫിക്കൽട്ട്, അയാളുടെ എന്തെങ്കിലും ബോഡിയിലുണ്ടായ അല്ലെങ്കിൽ ശരീരത്തിനുണ്ടായ എന്തെങ്കിലും ഒരു എന്താ കുറവ് മൂലം അദ്ദേഹത്തെ കളിയാക്കുക എന്ന് പറയുന്നത് വലിയ സംഭവമായിട്ട് കൊണ്ടു നടക്കുന്നവരൊരു കാര്യം മനസ്സിലാക്കുക. ആ വ്യക്തി അനുഭവിക്കുന്ന ചിലപ്പോൾ വേദന നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വലുതായിരിക്കും. അത് എല്ലാ വ്യക്തികൾക്കും ഇല്ല. ചില വ്യക്തികളൊക്കെ അതെന്ത് ചെയ്യുക, പോടാ പുല്ലേ എന്ന് പറഞ്ഞ് കളയുന്നവരും ഉണ്ട്. അപ്പോൾ ഒരു വ്യക്തി എന്ന് പറയുന്ന ഒരാളുടെ ശരീരഘടനയെ പറ്റി കളിയാക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ എന്താ മ്ലേച്ഛമായ രീതിയിലുള്ള ഒരു സ്വഭാവം ആണത്. അതാണിപ്പം ഹണി റോസിൻ്റെയും ബോബി ചെമ്മണ്ണൂരിൻ്റെയും രീതിയിൽ പറഞ്ഞാൽ ഞാൻ അവരെ കാര്യം ഞാൻ എടുക്കുന്നില്ല, ഞാൻ കംപ്ലീറ്റ്ലി ഉള്ളൊരു കാര്യമാണ് പറയുന്നത്. കാരണം ഈ ഒരു കാര്യത്തിലോട്ട് കടന്നു വരുമ്പോൾ ഈ ചർച്ചാ വിഷയമായിട്ട് എടുക്കുമ്പോൾ ഇതിനകത്തുണ്ടാവുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഇപ്പം നമ്മളെ ഒരു വ്യക്തി നമ്മൾ നടന്നു പോകുന്നു, ആ വ്യക്തിയെ കാണുമ്പോൾ അയാൾക്ക് പൊക്കം കുറവാണോ കുള്ളൻ, അയാൾക്ക് തടി കൂടുതലോ ഓ തടിയേ, അയാൾ കറുപ്പാണെങ്കിൽ കറുമ്പൻ, അയാൾക്ക് എന്തെങ്കിലും വികലാംഗനുണ്ടെങ്കിൽ ഞൊണ്ടി, ഇങ്ങനെയൊക്കെയുള്ള പേരുകൾ പറയാം. അത് അദ്ദേഹത്തിൻ്റെ മുന്നിൽ വെച്ചും കൂടെ ഒന്ന് പറഞ്ഞു നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അവസ്ഥ വല്ലാത്തതാണ്. കാരണം എന്തെങ്കിലും അദ്ദേഹം നിൽക്കുന്ന പ്രവൃത്തി മേഖല, അല്ലെങ്കിൽ അദ്ദേഹം നിൽക്കുന്ന സ്കൂൾ, അദ്ദേഹം നിൽക്കുന്ന ക്ലാസ്, അല്ലെങ്കിൽ അദ്ദേഹം എന്തെങ്കിലും ഒരു പരിപാടിക്ക് അവതരിപ്പിക്കാൻ പോകുമ്പോൾ ഇതുള്ളിൽ കിടക്കും, ഞാൻ തടിയനാണല്ലോ, അല്ലെങ്കിൽ ഞാൻ കറുത്തിരിക്കുകയാണല്ലോ, അല്ലെങ്കിൽ ഞാൻ എന്താണ്, എനിക്ക് എൻ്റെ കാലിന് സ്വാധീനക്കുറവാണല്ലോ, മറ്റൊരാളുടെ പോലെ അല്ലല്ലോ, മറ്റുള്ളവർ എന്ത് വിചാരിക്കും. കണ്ടോ, ഇത് അയാളുടെ മനസ്സിലേക്ക് കുത്തി നിറയ്ക്കുന്നത് അയാളുടെ എതിർവശം നിൽക്കുന്ന നമ്മളെ പോലുള്ള ആളുകൾ തന്നെയാണ്. അതെന്ന് പറയുന്നത് എല്ലാ വ്യക്തികൾക്കും ഇഷ്ടപ്പെടണം എന്നില്ല. ചില ആളുകളൊക്കെ അത് പൊരുത്തപ്പെട്ട് നമ്മുടെ സൗഹൃദം നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടി മാത്രം നമ്മോടൊപ്പം നിൽക്കുന്നതാണ്. ഈ ഒരു ഹണി റോസിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അതെന്ന് പറയുന്ന ബോഡി ഷെയ്മിങ്ങിന്റെ പീക്ക് ലെവലിൽ പോയത് കൊണ്ടായിരിക്കാം ഹണി റോസ് ഇപ്പോൾ പ്രതികരിച്ചത്. കാരണം ഒരാളെ സെക്ഷലി ബോഡി ഷെയിം ചെയ്യുക എന്ന് പറയുന്നത് പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം നടന്നു പോകുമ്പോൾ ഇത് കൊള്ളാലോ, അല്ലെങ്കിൽ ഇത് ഇതായല്ലോ, ഇത് ചെയ്തല്ലോ. കാരണം ശരി, നിങ്ങളെ ആസ്വദിക്കൂ, അവരുടെ ബോഡിയോ നിങ്ങളുടെ ഈ പ്രകൃതിയോ എല്ലാം നിങ്ങൾക്ക് ആസ്വദിക്കാനുള്ളതാണ്. വൈ, എന്തിനാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ അവരെ അത് പറഞ്ഞ് കുത്തി നോവിപ്പിക്കുന്നത്? അതാണ് പറഞ്ഞത്, ബോഡി ഷെയ്മിങ് എന്ന് പറയുന്നത് എല്ലാ രീതിയിലും നല്ലത് എന്ന് വിചാരിച്ചിരിക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക, എല്ലാവരും അങ്ങ് മിടുക്കന്മാരോ എല്ലാം തികഞ്ഞവരോ ഒന്നുമല്ല. എന്തെങ്കിലുമൊക്കെ കുറവ് നിങ്ങൾക്കും ഉണ്ടാകും. ചിലപ്പോൾ നിങ്ങളുടെ ആ കുറവ് മറച്ചു വെക്കാൻ വേണ്ടിയായിരിക്കും നിങ്ങൾ മറ്റുള്ളവരെ ബോഡി ഷെയിം ചെയ്ത് നിങ്ങൾ വലിയ ആളായിട്ട് മുന്നോട്ട് പോകുന്നു. ഇത് ഹണി റോസിൻ്റെയോ ബോബി ചെമ്മണ്ണൂരിൻ്റെയോ പേരിൽ ഞാൻ പറയുന്നൊരു വീഡിയോ അല്ല. അതിൻ്റെ നിയമ നടപടികളും കാര്യങ്ങളൊക്കെ കോടതി ഇനിയിപ്പം പരിഗണിച്ചതിന് ശേഷം മുന്നോട്ട് പോകും. പക്ഷേ ബോഡി ഷെയ്മിങ് എപ്പോഴും നല്ലതാണ് കൂട്ടുകാരെ എന്ന് വിചാരിക്കരുത്. നമ്മോടൊപ്പം നമ്മളെ കൂടെ ചേർത്ത് നിർത്താൻ കഴിയുക, അതെന്തെങ്കിലും കുറവുള്ള ഒരാളെ ചേർത്ത് നിർത്താൻ ശ്രമിക്കുക. അല്ലാതെ അയാളെ ഇത് പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് ജസ്റ്റ് നമ്മുടെ ഒരു ടൈം പാസ് ആയിരിക്കും, പക്ഷേ അയാൾക്കതൊരു ടൈം പാസ് ആയിരിക്കത്തില്ല. അത് അയാൾക്ക് ലൈഫ് ടൈം വേദനയായിരിക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. Okay, thank you.